Bahrain Grand Prix രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഔദ്യോഗിക ലോഞ്ചിംഗ് നടന്നു. ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ ഫെബ്രുവരി ഇരുപത്തിയൊൻപത് മുതൽ മാർച്ച് രണ്ട് വരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് Formula One Gulf Air Bahrain Grand Prix നടക്കുന്നത്. ബഹ്റൈനിലെ അവന്യൂസിൽ ബി ഐ സി സംഘടിപ്പിച്ച ഔദ്യോഗിക പൊതു ലോഞ്ച് പരിപാടിയിൽ ഗ്രാൻഡ് പ്രീ വാരാന്ത്യത്തിന്റെ വിശദാംശങ്ങൾ പ്രഖ്യാപിച്ചു. ടൂറിസം മന്ത്രി Fatima bin Jafar Al Sairafi, B I C chief executive Sheikh Salman bin Isa Al Khalifa, Gulf Air chief executive captain Waleed Al Alawi എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി വിനോദ പരിപാടികളാണ് ഫോർമുല വണ്ണിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്ത് ഫോർമുല വൺ ആരംഭിച്ചതിന്റെ ഇരുപതാം വാർഷികം ആഘോഷിക്കാനുള്ള അവസരം കൂടിയാണിത്. മോഡേൺ ക്ലാസിക്കിന്റെ ഇരുപത് വർഷങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ക്യാമ്പയിൻ, മൂന്ന് വർഷത്തെ നോൺ സ്റ്റോപ്പ് റേസിംഗ്, കുടുംബങ്ങൾക്ക് വിനോദ പരിപാടികൾ എന്നിവ ഉൾപ്പെടെ നിരവധി പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഷെയ്ഖ് സൽമാനും Gulf Air C E O captain Waleed Al അലവിയും ചേർന്ന് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് എഫ് വൺ ഷോ കാറുകളും ലോഞ്ചിൽ അവതരിപ്പിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ Formula One Aramco pre season testing രണ്ടായിരത്തി ഇരുപത്തിനാലിന് bahraininternationalcircuit ആതിഥേയത്വം വഹിക്കും.